ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോസുമായിട്ടാണ് വന്നിരിക്കുന്നത്. രാജമല്ലിപ്പൂ ഇതെല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? മിക്ക വീടുകളിലുണ്ടാവും. നമ്മളെ കേരളത്തിൻ്റെ ഒരു പ്രത്യേക ഒരു ഇതാണ്, ഒരു ഫേമസ് പാട്ട് കൂടിയുണ്ട് അല്ലേ, നയൻറ്റീസിൻ്റെ രാജമല്ലിപ്പൂ. അപ്പോൾ അതാണ് അതിൻ്റെ വേ കുറേ കുറേ കളേഴ്സ് കാണിച്ചു തരാം കേട്ടോ. കുറേ ഇല്ല, മൂന്നാല് കളറുള്ളൂ. അപ്പോൾ ചുറ്റുപാടും നമുക്ക് പെട്ടെന്ന് കണ്ടെത്തിയത് ഇതാ, നല്ല മെജന്ത കളറിൽ യെല്ലോ വന്നിട്ട്, യെല്ലോ എന്ന് പറയാൻ പറ്റില്ല, റോസും പപ്പട കളറും യെല്ലോ എല്ലാം കള കലർന്നൊരു കളറാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇതൊരു വാഗ ചെടിയുടെ ഒക്കെ പോലെ, വാഗ എന്ന് പറഞ്ഞൊരു മരമുണ്ട്. ആ മരത്തിൻ്റെ ഇല പോലെ കുഞ്ഞു കുഞ്ഞു ഇല ആയിട്ട് മുള്ളുള്ള ഒരു ഒരു മരമായി വളരുന്നൊരു സാധനമാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ഇലയും തണ്ട് പൂവും കായ പൂവിൻ്റെ കളർ വ്യത്യാസം അല്ലാതെ ഇതിന് വേറൊരു വ്യത്യാസവും ഇല്ല. ഇതിനൊരു കായ ഉണ്ടാവും, ഇല തണ്ട് മരം പോലെ വളരുന്ന ഒക്കെ ഒരേപോലെ ഉണ്ടാ, കളറിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഇതിപ്പോൾ നമ്മളുടെ അരളിയുടെ ഒക്കെ പോലെ കണ്ട, കളറിൽ മാത്രമേ ഇത് പൂവിൻ്റെ രൂപത്തിലും ഷേപ്പിലും. ഇത് ലൈറ്റ് യെല്ലോ വന്നിട്ട് ഉള്ളിൽ ഡാർക്ക് യെല്ലോ, എന്നിട്ട് ഇങ്ങനെ ഞാലി ഞാലി പോലെ ഒരു സംഭവം. ഇത് പണ്ട് ചെറുപ്പത്തിലേ ടീച്ചറ് ഫസ്റ്റ് ഒരു ദിവസം ഒരു രാജമല്ലിപ്പൂവിൻ്റെ കഥ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ രാജമല്ലി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ജീവിതത്തിൽ ഈ സാധനം കണ്ടിട്ടില്ല. അപ്പോൾ ഈ ടീച്ചറുണ്ടല്ലോ ബോർഡിൽ ഒരു നാല് വരങ്ങനെ ടിക്ക് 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 എന്നും പറഞ്ഞിങ്ങനെ വരച്ചു. വരച്ചപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ചെമ്പരത്തിയുടെ ഇതളിൻ്റെ ഒരു ഷേപ്പിലിങ്ങനെ വളച്ച് റഫായിട്ടൊരു വരയാണ്. ഇതുപോലെയാണ് പൂവ്, അതിൻ്റെ നടുവിലിങ്ങനെ ഞാലി ഞാലി പോലെയെന്ന്. അപ്പോൾ ചോദിച്ചു ടീച്ചറെ ചെമ്പരത്തിയാണോന്ന്. കാരണം ഈ പൂ ഞാനന്ന് ഒട്ടും കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഒട്ടുമിക്ക പേരും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പറഞ്ഞു ചെമ്പരത്തിയിലൊക്കെ പോലെ. അപ്പം നമ്മളെങ്ങനെ വിചാരിക്കുക, നല്ലൊരു വലുപ്പമുള്ളൊരു പൂവാന്ന്. അല്ല, ഇതൊരു കുഞ്ഞൻ പൂവാ. അതിങ്ങനെ കൊലയായിട്ട് നിൽക്കും. കൊലയായിട്ട് കണ്ട അതിൻ്റെ മുട്ടും എല്ലാം ഒരു കൊലയിൽ തന്നെ കുറേ ഇതായിട്ട്. അപ്പം അങ്ങനെ അങ്ങനെ പിറ്റേ ദിവസം ടീച്ചർ അതിൻ്റെ ഒരു പൂവെടുത്ത് തലയിൽ വെച്ച് കൊണ്ടുവന്നിട്ടാണ് ഇതൊരു രാജമല്ലി എന്ന് പറഞ്ഞത്. അതിനു മുമ്പ് നമ്മൾ ഒരു പാട്ട് ഫേമസ്, ഒരു രാജമല്ലി വിടരുന്ന പോലെ എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഫേമസ് പാട്ടുണ്ട്. അപ്പോഴാണിത്. ഇതെന്ന് വെച്ചാൽ റോസും മെജന്തയും വൈറ്റും ഓഫ് വൈറ്റും കൂടി കലർന്നതാണ്. പിന്നെ ഇത് കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്നൊരു സാധനമാണ് ഡാർക്ക് റെഡും ഡാർക്ക് യെല്ലോ. ആ ഓ ഇതിൻ്റെ ഒരു ഭംഗി. ഇത് ഈ മരം നിറച്ച് കഴിച്ച് കഴിഞ്ഞാലുണ്ടല്ലോ എല്ലായിടത്തും ഭയങ്കര ആകർഷണമായിരിക്കും ഇതിന്. അകലേന്ന് ആകർഷിക്കപ്പെടും ഈ ഒരു ചെടിയെ. കാരണം ഇത് നിറച്ച് പൂക്കും, ഒരു വലിയ വലിയ കൊലകളായിട്ട് നിൽക്കും. ഈ റെഡ് ഭയങ്കര ഒരു ആകർഷണം. മറ്റു രണ്ട് കളേഴ്സിന് അത്ര ആകർഷണം ഉണ്ടാവില്ല, റെഡിൻ്റെ ഒരു ആകർഷണം കൊണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ഇതിൻ്റെ നടുവിലുള്ള ഇതിന് ഡാർക്ക് യെല്ലോ കളറാണ് കണ്ട, ഒരു നാലിതൾ പോലെയാണ് ഇത് വരിക. അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ റെഡ് കളറിൽ ഇങ്ങനെ നിൽക്കും. ഇതിൻ്റെയും വലിയ സ്റ്റെമ്മായിട്ട് സ്റ്റെം ഇങ്ങനെ നല്ല ഹാർഡായിട്ട് വന്നിട്ട് അതുമ്മൽ കണ്ട ഒരു കായും ആ ഇലയും ഒക്കെ സെയിമാണ്, എല്ലാത്തിൻ്റെയും സെയിമാണ്. പൂക്കൾ മാത്രമേ കളർ ചേഞ്ച് വരുന്നുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. ഇതിൻ്റെ വേറെ ഏതെങ്കിലും കളർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത ഇതേപോലെ പല കളർ ചേഞ്ചസ് ആയ ഫ്ലവറുമായിട്ട് തൊട്ട് പിന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. Okay, bye bye.